ആ ദേഷ്യം കണ്ട മാറാ നീ. എന്റെ പൊന്നേ, ദേഷ്യപ്പെട്ടും പോയി. ആ കഷ്ടം, സ്നേഹമുണ്ട്.
ആ, ഇതാണ് ഇവിടുത്തെ മാരകായുധം. അപ്പം ഇതിലെ മരത്തിൻ്റെ മുകളിൽ നിന്ന് താഴെ വീണ് വീണ് പിടിയെല്ലാം പൊട്ടിപ്പോയിരിക്കുകയാണ്. പിന്നെ മറ്റൊരു മാരകായുധമുണ്ട്. ആ മാരകായുധം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നിങ്ങൾ ഈ വടിവാളെന്ന് പറയുന്ന സാധനം കണ്ടിട്ടുണ്ടോ? ഇതാണ് വടിവാൾ, കണ്ടോ? ഇതാണ് വടിവാൾ. ഇത് നേരത്തെ ഇവിടെ എനിക്ക് ആട് കൃഷിയുള്ള സമയത്ത് പുല്ലരിയാനുള്ള മെഷീനുണ്ട്, പുല്ലരിയുന്ന മെഷീനുണ്ട്. ആ മെഷീനിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാളാണിത്. മാനുവലി പുല്ലരിയുന്ന മെഷീനിൽ ഉപയോഗിച്ച വാളാണ്. ഇപ്പോൾ അതും പല കഷ്ണമായി ഉപയോഗശൂന്യമായിട്ട് ഇവിടെ കിടക്കുക. ആർക്കെങ്കിലും വടിവാൾ വേണമെന്നവർ വന്നാൽ മാന്യമായ വിലയിൽ വടിവാൾ തരാം. കണ്ടോ, നല്ല വെയിറ്റാണിത്. ഭയങ്കര, നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. നല്ല എന്ന് പറഞ്ഞാൽ ഈ എന്താ പിന്നെ നാപ്പിയർ എന്ന് പറയുന്ന പുല്ലരിയാനാണ് ഇത് ഉപയോഗിക്കുന്നത്. പുല്ലെടുത്തിട്ട് അതിലോട്ട് വെച്ചിട്ട് ഇത് ലോക്ക് ചെയ്ത് വെച്ച് മാനുവലി അരിഞ്ഞ് ചെറിയ ചെറിയ കഷ്ണമാക്കി ആടിന് കൊടുക്കുന്നതിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. അപ്പോൾ നമുക്കിന്ന് ചെയ്യാൻ പോകുന്നത്, ഇവിടെ നമ്മുടെ ഒരു പപ്പായ മൃതപ്രായമായി നിൽക്കുകയാണ്. അവരെ അങ്ങ് കൊലപാതകം ചെയ്യുക. അപ്പോൾ ഇത് പപ്പായ ബാധിക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അസുഖമാണ് ഈ മൊസൈക്ക് രോഗം എന്ന് പറയും. അപ്പം നന്നായി കായ്ക്കുന്നൊരു പപ്പായായിരുന്നു അവിടെ ഇത്. അപ്പോൾ അത് പ്രയോജനമില്ല, അതങ്ങ് മുറിച്ച് കളയാം. മുറിച്ച് കളയെന്ന് പറഞ്ഞാൽ അതല്ലെങ്കിൽ മറ്റ് പപ്പായക്കും മറ്റ് ഇതിനൂടെ ഇത് ബാധിക്കും. അതുകൊണ്ടാണ് ഇത് മുറിക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പം ഇവിടെ നാടൻ പപ്പ എന്ന് പറയുന്ന ഒരു ഇനം ഞങ്ങളുടെ പറമ്പിലേ ഇല്ല. ഈ ഇന്തോനേഷ്യൻ അത് ഒരെണ്ണം ഒരു തൈ വാങ്ങി നട്ടതിന് ശേഷം പിന്നെ കുറേയൊക്കെ തനിയെ കിളിർത്തു, കുറച്ചൊക്കെ നട്ടു. അപ്പം ഇത് നമുക്കങ്ങ് മുറിക്കാൻ പോവുകയാണ്. എന്താ മാറിയില്ല, മാറിയില്ല, മാറിയില്ലേ, മാറി നിൽക്കുക എല്ലാവരും.
നീ തലക്കട മാറി.
മാറിയില്ലേ? ഇതാണ് അതിൻ്റെ അസുഖത്തിൻ്റെ ലക്ഷണം. ഇലയിലൊരു തരം പുള്ളി വീഴും. എന്നിട്ട് ഇതിൻ്റെ മണ്ട ഇതുപോലെ ഇതുപോലെ ആകും. പിന്നെ അത് പ്രയോജനപ്പെടത്തില്ല.
അപ്പോൾ മാത്രമല്ല, ഇത് പപ്പായ ഇവിടെ വീണ് കിളുത്തതാണ്. വീണ് കിളുത്തത് കണ്ടോ, ഇവിടെ ഒരു കോഴിക്കൂടുണ്ടായിരുന്നു. പഴയ കോഴിക്കൂടിൻ്റെ വാതിലിലാണ് കറക്റ്റായിട്ട് വീണ് കിളുത്തത്. വാതിൽ തുറക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ഇപ്പോഴാണ് ഇനി ഇതിൻ്റെ വാതിൽ തുറക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കോഴിയൊക്കെ വേണമെങ്കിൽ വാങ്ങി വളർത്താം. ഇതിൻ്റെ വിത്ത് നട്ട് കിളിപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. ഏതെങ്കിലും ഇത്തരം അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ മുറിച്ച് കളയുന്നതാണ് നല്ലത്. അപ്പോൾ ഇതും അത് തന്നെ, ഇതും ഇനിയിപ്പം മുറിക്കാൻ തന്നെയാണ് എനിക്ക് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ബാധിച്ചതാണ്, പകർന്നതായിരിക്കാം. നല്ല കുറേ തൈകൾ, നേരത്തെയുള്ള നല്ല കുറേ തൈകൾ ഞാൻ താഴെ നട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാം. ഇതും ആ അസുഖമാണ്, മൊസൈക്ക് രോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതും അങ്ങ് മുറിക്കാം. എന്താ ഇത് മുറിക്കാം.
അയ്യോ.
ഇതെന്താ ഒരു കമ്പഞ്ഞെടുത്തേ, കമ്പഞ്ഞെടുത്തേ.
എന്നാ, കമ്പ് താ, കമ്പ് താ. എന്നാ, കമ്പ് താ. അടി കൂടെ, അടി.
കൊണ്ടുപോയി അവിടെ. എടി, എടുത്തോണ്ട് അവിടെ വയ്ക്കാൻ.
എടുത്തോണ്ട് പോ.
ഇത് എടുത്തോണ്ട് പോ. ആ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ.
പോ എടുത്തോണ്ട്.
ഞാൻ മുറിക്കാൻ പോ, എടുത്തോണ്ട് പോ.
പെണ്ണെ എടുത്തോണ്ട് പോവാൻ. എടുത്തോണ്ട് വാ. എടുത്തോണ്ട് വാ.
തരേ പറഞ്ഞിട്ട് എടുത്തോണ്ട് പോ. ആ, എടുത്തോണ്ട് പോ. ആ. അത് ഒരു പരുവാക്കിയാ. ആ, കൊണ്ടുപോയാ, കൊണ്ടുപോയാ.
ഇനി അത് അത് നശിപ്പിച്ചു തരണോ ഒരെണ്ണം?
ആ
അത് ഞാൻ വക്കൊക്കെ നോക്കിയാണ്. അതിന്റെ വക്കിരിക്ക് നോക്കടാ. അയ്യോ, കുരുത്തക്കേടിന് കയ്യും കാലും വെച്ചൊരു സാധനം.
ആ, അവിടെ പോയി, അവിടെ പോയി. പിന്നെ ഇനി വന്നേ, ഇനി വന്നേ, അവിടെ ഇരി, ഇരി, ഇരി.
കമ്പത്തിന് കിടക്കുന്നേന്ന് കമ്പ്.
ആ ആ, കമ്പ് കളഞ്ഞ്, കമ്പ് കളഞ്ഞ്. ആ, ഇനി വാ, ഇനി വാ, ഇനി വാ. അല്ല, അത് എടുക്കണ്ട. ഇനി വാ, ഇനി വാ, ഇനി വന്നേ, ഇനി വന്നേ, ഇനി വന്നേ. ആ ആ, അവിടെ ഇരിക്കേ, ഇരിക്കേ.
കമ്പില്ലാതെ സംസാരിച്ചാ മതി.
ചോറ് ചോറ് തിന്നാ നീ? എടി, ചോറ് തിന്നാ? ചോറ് തിന്നാ?
ഇല്ലെന്ന് പറ.
ചോറ് തിന്നാ?
ചോറ് തിന്നില്ല വെച്ചാ വിളിക്കുന്നത്.
ചോറ് തിന്ന, ചോറ് തിന്നാ? എവിടെങ്കിലും പോയി കിടന്ന് ഉറങ്ങിക്കോ കേട്ടാ. നീ ഇനി വന്നോ.
എന്റെ കൊച്ചു പറഞ്ഞ അപ്പഴേ വരും.
അവിടെ ഇരി, ഇരി.
ഈ സ്പോട്ടിലെത്തും കണ്ട. പിന്നെ ആവുമൊന്നും ഇല്ല ഇത്.
ചോറ് തിന്നായിരുന്നാ? ചോറ് തിന്നാ? ചോറ് തിന്നാ?
ഞാൻ ചിരിച്ചു കാണിക്കുന്ന. അവൻ ചിരിച്ചു കാണിക്കുന്നു.
എന്താ നമുക്കിത് മുറിച്ചോളാം, നമുക്ക് ഇത് മുറിച്ചോളാം, മുറിച്ചോളാം. വാ, മുറിക്കോ മക്കൾ, മുറിക്കോ.
എന്റെ കള്ളി.
ആ, ഇഞ്ഞോ ഇഞ്ഞോ, എന്നാ ഇതാ.
കള്ളി.
ഇനി വന്നേ, ലിയോ, ഇനി വന്നേ. ആ, തള്ളു തള്ളു.
നീ തട്ടി. ലച്ചുമ്മാ, എന്താ കാണിക്കുന്നേ? കൊണ്ട് കള.
കേട്ടോ.
ആ, നീ എടുത്തിട്ട് പൊക്കോ. ഇനി അതും കൂടെ ഒന്ന് നിനക്ക് നശിപ്പിക്കാൻ. ഇവിടെ കളിപ്പാട്ടങ്ങൾ സകലതും തീർത്ത് ഇനി വീട്ടുപകരണങ്ങൾ പാത്രങ്ങളൊക്കെ നോക്കി ഇറങ്ങും പുള്ളി. ഡീ, ഓ, തലയൊക്കെ കൊണ്ട് ഇവിടെ കൂടെ ഇടിക്കുമല്ലോ ദൈവമേ.
മരം വീഴുകയാണ്.
ഓ, മാറിക്ക്, തലേ കൂടെ വീഴും. ലയിക്കാ, മരം വീഴും.
തലേ കൊണ്ട് മാറിയില്ലേ?
ആ, എന്റെ തെങ്ങ് ഇത് വീഴല്ലോ വാഴ.
വാഴയില കൊണ്ടെടുക്കുന്നു. അത് അപ്പൊ അങ്ങനെ രണ്ട് പപ്പായ.
ഈ കുഞ്ഞൻ കണ്ണൻ ചെന്നല്ല. ലിയോ ഒന്ന് നോക്കട്ടെ, ഈ ലിയോ നോക്കട്ടെ വാഴ.
ഏ ആ ആ നോക്ക് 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 മക്കളെ, നോക്ക്, ഇൻസ്പെക്ഷൻ.
അല്ല
ഓ,
പോട്ട്. ഇത്ര നാളും കൊച്ചു തിന്ന കപ്പ, കപ്പയ്ക്കാ തിന്ന കപ്പ മരം താ.
കപ്പ മരം താ കിടക്കുന്നു.
ഞാനും ലിയോ ആയിരുന്നു കപ്പ തിന്നുന്നത്, കപ്പയ്ക്കാ തിന്നുന്നത്.
ആ,
നമ്മുടെ കപ്പ മാന്തരുത് ലയിക്ക, മാന്തരുതെന്നാ പറഞ്ഞെടുത്ത്.
എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ചെരുപ്പ് ഇതിൻ്റെ കീഴിൽ എവിടെയോ പോയല്ലോ. ആ, ഉണ്ട് ഉണ്ട്, കിട്ടി.
ആ സൈഡിലോട്ട് അങ്ങനെ ഈ കുട്ടി പിശാചിനെ തോറ്റല്ലോ ദൈവമേ. അടിയങ്ങോട്ട് കൊടുത്താണപ്പാ. കുരുത്തക്കേട്, കുരുത്തക്കേട് എന്ന് പറഞ്ഞാ ജയിക്കാൻ കുരുത്തക്കേട്. എടി, നിനക്ക് എന്തോ കുഴപ്പം? പിന്നെ എന്താടി കുഴപ്പം നിനക്ക്? മാറിയെടി. ഇനി അടുത്തതിന് പോവും, അടുത്ത നിന്റെ കളിപ്പാട്ടം, നിന്റെ കളിപ്പാട്ടം. ചന്തിക്ക് ഒരു പൊട്ടിപ്പം പൊട്ടിക്കാൻ എന്താ വേണം? കൊതുകോ കയറി പോന്നു.
കയറി പോന്നു. എടി, അവിടെ കയറില്ലെന്ന് പറഞ്ഞിട്ടില്ലേ?
ഇങ്ങനെ ഒരു എടുത്ത് അരട്ടി പാടി ഇവിടെ. അല്ലാണ്ട് ലിയോ കുട്ടൻ എന്തൊരു മര്യാദ കൊച്ചാന്ന് നോക്കി. അയ്യ ചെളിക്കാത്ത കിടക്കല്ലേ, അയ്യ ചെളിക്കാത്ത കിടക്കല്ലേ, ചെളിക്കാതെ കിടക്കല്ലേ. അപ്പോഴേ മാറുന്നത്. ശരി, എണീക്ക്. അയ്യേ, സിറ്റൗട്ടിൽ പോയി, സിറ്റൗട്ടിൽ കിടന്നു.
എടാ, അയ്യേ,
ശരി, ആ അവിടെ പോയി കിടന്നു. സിറ്റൗട്ടിൽ കയറി കിടന്നു, അകത്ത് കയറി കിടന്നു. കാറിനകത്ത് കയറാൻ പോകണോ? ഒന്ന് കാറിൽ കയറാൻ പോകണോ?
എന്താണ് എന്താണ്?
അവിടെ കയറി കിടന്നു മക്കളെ, അവിടെ ആകുമ്പോൾ കൊതു കുത്തത്തില്ല.
കൊതു കൊത്തത്തില്ല. കൊതുണ്ട് കൊതുണ്ട് കൊതുണ്ട്.
അണ്ട മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലേ അകത്ത് കയറി.
അങ്ങ് നീ ആര് കിടന്നോ?
ഇല്ല, ഞാൻ ഇന്ന് ഈ കാറിൽ കയറി കിടക്കാം. അല്ലെങ്കിൽ അയ്യോ.
അത് ഞാൻ മനപ്പുറം ചെയ്തതാണ്, മനപ്പുറം ചെയ്തതാ. നിനക്ക് കിട്ടണമെന്ന് ഞാൻ വിചാരിച്ചത് തന്നെ.
ഇടയ്ക്ക് കയറാൻ അവളെ കഴിഞ്ഞിട്ടേ ഉള്ളു. കുരുത്തം കെട്ട പെണ്ണ്. ഇപ്പൊ ഒരു ഇതിനെ ഞാൻ അവളെ കയറി പിടിച്ചിട്ടിയ്യോ. അയ്യോ അയ്യോ, അത് വെച്ച് അടിക്കുവേ, അത് വെച്ച് അടിക്കുവേ. ആ സാധനം കറക്കിയിട്ട്, ആ സാധനം കിട്ടിയ രണ്ട് കുടലോടെ അടുത്ത് നിൽക്കുന്നവര് ഓട് ജീവൻ കൊണ്ട്.
അവന് ഇതിന്റെ അടുത്തുനിന്ന് മാറി നിൽക്കണ അടിക്കുകയാണ്.
ഭ്രാന്തിയാ ഭ്രാന്തി അല്ലേ? ആ, പിടിച്ചില്ലേ? അതാ അതാ അടിയടാ ജിയോ. അവളെ അവളെ നല്ല അടി കൊടുക്കും കുരുത്തക്കേട്ടിട്ട്.
കിട്ടോ?
അവള് അവനുമായിട്ട് കളിച്ചോണ്ടിരുന്നതാണ്. അപ്പോഴാ അവിടെ വന്നതാണ് ദേഷ്യം. ആ ദേഷ്യം കണ്ട മാറാ നീ. എന്താ പറയാ കാര്യം എന്താ പറയുമോ?
ആ ആ മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
അവനാ നിങ്ങൾ രണ്ടുപേരല്ലേ കളിച്ചോണ്ടിരുന്നേ?
കളിച്ച അതിന്റെ ഇടയ്ക്ക് അവിടെ വന്ന് കയറിയില്ല.
ആ ദേഷ്യം കണ്ടോ? എന്റെ പൊന്നേ, ദേഷ്യപ്പെട്ടും പോയി. ആ കഷ്ടം സ്നേഹമുണ്ട്.
പോട്ട് പോട്ട് സാർ, വാ വാ വാ, അമ്മേന്റെ അടുത്ത് കളിക്കാം.
അവനുമായിട്ട് കളിച്ചിട്ട് പിന്നെ എന്തിനാ നിങ്ങൾ അതിന്റെ ഇടയ്ക്ക് അവളുടെ അടുത്ത് പോയേ?
അമ്മേന്റെ അവിടെ വന്ന് കയറിക്കോ. ആ ആ ആ ആ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ആ
ഓട് ഓട് ഓട്, നീ ഓട് ഓട് ഓട്, ആ ഓട്.
ഓടിക്കോ ഓടിക്കോ. ആ ഓടിക്കോ. ആ ആ ഇല്ല, ഞാൻ പണങ്ങി.
ഉണ്ടോ? ആ ഇനിയില്ല, പിണങ്ങി.
ഇല്ല, ഞാനില്ല.
ഇത്രയേ ഉള്ളു.
ഓ, ഇങ്ങനെയൊക്കെയാണോ കളിക്കുന്നത്? എൻ്റെ കൂടെ കളിക്കാൻ നിന്നിട്ട് അവളുടെ കൂടെ പോയി. അതാണ് നമുക്ക് ദേഷ്യം വന്നോ?
ആ ആ
ആ ദേഷ്യം നോക്കിയാ ഇങ്ങനെ ഒരു പെണ്ണ് ചെറുക്കൻ.
നമുക്ക് വൈകിട്ട് കടയിൽ പോണേ, കടയിൽ പോവാം
അയ്യോ, ഇത് ഇത് കല്യാണം, കല്യാണം കല്യാണം.
കേട്ടാ. നമുക്ക് കടയിൽ പോണേ. നമുക്ക് വൈകിട്ട് നമുക്ക് ഏത് കടയിൽ പോവാം?
ആ സാധനം കളഞ്ഞ് അത് വെച്ച് രണ്ട് അടി അടിക്കുമ്പോ ആരും കാണിച്ചിരിക്കുന്നൊരു
കടയിൽ പോവാം, കടയിൽ പോവാം, കുഴപ്പമില്ല കുഴപ്പമില്ല.
അത് വേണ്ട, അത് പോട്ട്.
അവന് ചെറിയൊരു പിണക്കം വന്ന്, പിണക്കം വന്നെന്ന് പറഞ്ഞാൽ അവൻ്റെ കൂടെ കളിച്ചുകൊണ്ട് നിന്നിട്ട് പിന്നെ അവക്കുള്ള കൂടെ കളിക്കാൻ പോയതിൻ്റെ ഒരു ചെറിയ ദേഷ്യം, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അതിനിപ്പോൾ ഞാൻ കൂടുതൽ ചിരിച്ചപ്പം കട്ടിലിൻ്റെ കീഴിൽ കയറി പോകും, അതുകൊണ്ട് വേണ്ട, അത്രയേ ഉള്ളൂ. ആ ആ പോട്ട് പോട്ട് പോട്ട്, സാരമില്ല കേട്ടാ, സാരമില്ല. ആ ആ ആ
അയ്യോ പിന്നെ ആ ചരിഞ്ഞ് കിടക്കുന്നു നോക്കിയാണ്.
പോട്ട്, സാരമില്ല.
പൂനാച്ച കൂടുന്നു ചെറുക്കന്. അവള് പിന്നെ കളിക്കണ്ടേ? നിന്നെ മാത്രം കളിപ്പിച്ചാ മതിയോ? അല്ലേ മക്കളെ? എന്റെ കൊച്ച്, എന്റെ അവളൊരു
പോട്ടെ പോട്ടെ, സാരമില്ല സാരമില്ല.
ഒരു കയറുമായിട്ട് നിൽക്കുക.
കയറുമായിട്ട് നിൽക്കുക പിടിക്കാൻ. ആരാ പിടിക്കാൻ വരുന്നത് നിൽക്കുക.
ആരാ ഗുസ്തി പിടിക്കുന്നത്?
ആ, നീ എടുത്തോടാ. കുലുക്കുവേ, സൂക്ഷിച്ചു വേണം, കടി കിട്ടും.
ഓ കൈ കടിയിട്ടും കുലുക്കും.
കുലുക്കെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത കുലുക്കായിരിക്കും അത്.
ആ. ഉം.
അയ്യോ ദൈവമേ, ആ ബക്കറ്റ് നശിപ്പിച്ചോടി നീ. അയ്യോ, ഇങ്ങോട്ട് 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 വാ, ഇവിടെ കൊണ്ടുവാ. ലേക്ക് ഇങ്ങോട്ട് വാ, ബക്കറ്റ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കൊണ്ടുവരാൻ. ലേക്ക ഇങ്ങോട്ട് വാ, ബക്കറ്റ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ. ഇവിടെ വാടി ഇറങ്ങി. എടി ഇങ്ങോട്ട് ഇറങ്ങാൻ. ഇനി എടുത്തോണ്ട് വാ, ഇനി എടുത്തോണ്ട് വാ അത്. അയ്യോ, കുരുത്തക്കേടിന് കയ്യും കാലും വെച്ച ഒരു സാധനത്തിന് ഇതിനെ എന്തോ ചെയ്യണം ഇതിനെ? ലേക്ക നോക്കിയാ, താമര കുളം മൊത്തം നശിപ്പിച്ച്, താമരയിലെല്ലാം നശിപ്പിച്ച് നോക്കിക്കാണ് കിടക്കുന്നു. താമരക്കുളം കിടക്കുന്ന കണ്ടാ ഉണ്ടാ, ചവിട്ടി കൂട്ടി നശിപ്പിച്ചിട്ടേക്കുവാ. ലച്ചു, ഡീ എടി ഇങ്ങോട്ട് വരാൻ. ഇനി വല്ലതും ഉണ്ടോ നശിപ്പിക്കാൻ? പോവാണോ? ഏ?